സങ്കല്പ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കെടുത്ത് ആലപ്പുഴ ചേർത്തല സ്വദേശി ദിനേശ്. മുപ്പത് വർഷത്തോളമായി നടത്തിവരുന്ന ധാന്യങ്ങൾ പൊടിക്കുന്ന സംരംഭം വിപുലീകരിക്കാൻ P M F M E പദ്ധതിയിലൂടെ ലഭിച്ച വായ്പ ദിനേശിന് സഹായകമായി. ഭക്ഷ്യ സംസ്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് P M F M E അഥവാ P M Formalization of Micro Food Processing Enterprises.
എൻ്റെ പേര് ദിനേശ്, ചേർത്തല നിവാസിയാണ്. ഞാൻ പത്ത് മുപ്പത് വർഷമായി പൊടിമില്ല് വ്യാപാരത്തിൽ ഉള്ള ആളാണ്. എനിക്ക് ബിസിനസ് എൻ്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്കായി ഞാൻ എസ് ബി ഐ ആയിട്ട് സംസാരിക്കുകയും അതിലൂടെ പ്രധാനമന്ത്രിയുടെ P M F M E loan എനിക്ക് നൽകുകയും അത് ആ ലോൺ എനിക്ക് എൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വളരെയധികം സഹായിച്ചു. അത് എനിക്ക് വലിയൊരു അനുഗ്രഹമായി. ഈ സംരംഭം എല്ലാവരും അത് വിജയത്തിലെത്തിക്കാൻ വേണ്ടി നമ്മുടെ ബാങ്കുമായിട്ട് സംസാരി മാനേജരുമായിട്ട് സംസാരിക്കുകയും അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ചെറുകിട സംരംഭങ്ങൾക്ക് അത് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സംരംഭമാണ്. അത് ആ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഈ ലോൺ എടുത്തത് എനിക്ക് വളരെയധികം എൻ്റെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിച്ചു. ഞാൻ പത്ത് മുപ്പത് വർഷമായി ഈ ബിസിനസ് രംഗത്ത് ഉള്ളതാണ്. പൊടിമില്ല് ഇപ്പോൾ എനിക്ക് അമ്പതിൽ പരം പൊടിത്തരങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു. ഇനിയും അത് മുന്നോട്ടുള്ള യാത്രയിലാണ്. നൂറ്റിയൊന്ന് പൊടിത്തരങ്ങൾ ഇറക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിലേക്കുള്ള ഒരു ശ്രമത്തിലാണ്. അങ്ങനെയാണ് ഈ ലോൺ എനിക്ക് കിട്ടാനും അത് അത് എൻ്റെ ബിസിനസ് അത് ഒന്നുകൂടെ വിപുലീകരിക്കാനും മെഷീനറി മേടിക്കാനൊക്കെ വളരെ വളരെയധികം സഹായിച്ചു.